നല്ല അടിപൊളി മലമ്പാമ്പ്.
കരുവന്നൂർ മൂർക്കനാട് ആലുംപറമ്പ് പരിസരത്ത് നിന്നും മലമ്പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് പ്രദേശവാസികളായ യുവാക്കൾ കാറിൽ വരുന്നതിനിടെ റോഡ് മുറിച്ചു കടക്കുന്ന മലമ്പാമ്പിനെ കാണുന്നത്. മൂർക്കനാട് ആലുംപറമ്പിലുള്ള ക്ലബ് കെട്ടിടത്തിന്റെ പരിസരത്തേക്കാണ് പാമ്പ് പോയത്. ഉടൻ തന്നെ പ്രദേശവാസിയായ പൊതുപ്രവർത്തകൻ മനുമോഹനെ യുവാക്കൾ വിവരമറിയിക്കുകയും ഇദ്ദേഹം ചാലക്കുടിയിലെ മൊബൈൽ ഫോറസ്റ്റ് റെസ്ക്യൂ ടീമിനെ വിവരമറിയിക്കുകയുമായിരുന്നു. അർദ്ധരാത്രി സമയത്തും ഇവരെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി. എട്ടടിയോളം നീളമുണ്ടായിരുന്ന പാമ്പിന് പതിനഞ്ച് കിലോയോളം തൂക്കമുണ്ടായിരുന്നു. പിടികൂടിയ പാമ്പിനെ പിന്നീട് കാട്ടിൽ വിട്ടയക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
എടുക്കടാ, പേടിക്കാണ്ടൊക്കെ. ശരി.
എന്ത് സിമ്പിളായിട്ടാ കേറണ. ഏ ഏ ആ, ഓടി അങ്ങട് കേറണേ.
പറഞ്ഞില്ലേ? അത് സേഫായി.